ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ തങ്ങൾക്ക് ഉചിതമായത് ചെയ്യുമെന്ന് വ്യക്തമാക്കി ഹിസ്ബുള്ള. അമേരിക്കയുടെ ഭീഷണിക്ക് പിന്നാലെയാണ് നിലപാട് വ്യക്തമാക്കി ഹിസ്ബുള്ള രംഗത്തെത്തിയത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ നിഷ്പക്ഷമായി നിൽക്കില്ലെന്ന് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഷെയ്ഖ് നയീം ഖസം പറഞ്ഞു. ഇപ്പോഴത്തെ സംഘർഷം ക്രൂരമായ ഇസ്രയേൽ അമേരിക്ക ആക്രമണമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘർഷത്തിൽ ഇടപെടരുതെന്ന് കഴിഞ്ഞ ദിവസം സിറിയയിലെ US പ്രത്യേക പ്രതിനിധി ടോം ബറോക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിസ്ബുള്ള ഇടപെടുന്നത് ഏറ്റവും മോശം തീരുമാനമായിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേരിൽ തനിക്ക് പറയാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഇതിനെതിരെ ഹിസ്ബുള്ള നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഇറാന്റെ തുടർച്ചയായുള്ള മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകിയിരുന്നു ഇസ്രയേൽ പ്രതിരോധ സേന. ഇറാന്റെ 20 സൈനിക താവളങ്ങളും അരഗ് ആണവ കേന്ദ്രവും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു. ഇറാന്റെ നാലാമത്തെ ആണവ കേന്ദ്രത്തിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. 60 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തി. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ യാസിൻ is Adin കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി Lebanon ഇൽ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ള ഭീകരൻ കൊല്ലപ്പെടുകയായിരുന്നു. ബാരിഷ് പട്ടണത്തിലായിരുന്നു ആക്രമണം. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് സമീപമുള്ള പ്രദേശത്തും ഇസ്രയേൽ ആക്രമണമുണ്ടായിരുന്നു. ഇസ്ഫഹാൻ, ഷിറാസ്, കെർമൻഷാ എന്നിവയുൾപ്പെടെ 3 നഗരങ്ങൾ ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കി. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ആക്രമണമുണ്ടായത്. ഇറാന്റെ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റിന്റെ സാറ്റലൈറ്റ് സിഗ്നലുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം സംഘർഷങ്ങൾ തുടരുന്നതിനിടെ US president Donald ട്രംപിന്റെ പ്രസ്താവന ഏറെ ചർച്ചയാവുകയാണ്. സംഘർഷത്തിൽ ചിലപ്പോൾ പങ്കാളിയാകാം, അല്ലെങ്കിൽ ആകില്ല എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇതിനു പിന്നാലെ ഇസ്രയേലിനൊപ്പം ചേർന്ന് തങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് ഇറാനിയൻ നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ പങ്കുചേരുമോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപ് തീരുമാനമെടുക്കുമെന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയത്. നയതന്ത്ര പരിഹാരത്തിന് രണ്ടാഴ്ച ശ്രമിക്കുമെന്നും അതിനുശേഷം മാത്രം ഇറാനെതിരെ ആക്രമണം നടത്തുമോ എന്നതിൽ തീരുമാനം എടുക്കുമെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിനൊപ്പം സംഘർഷത്തിൽ പങ്കുചേരുന്നതിനെതിരെ നേരത്തെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷത്തിൽ പങ്കാളിയായാൽ പ്രദേശത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്ന് ഇറാനെ പിന്തുണയ്ക്കുന്ന ഇറാഖിന്റെ സായുധ പോരാളികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇറാനിലെ എല്ലാ ആണവ സംവിധാനങ്ങളെയും ആക്രമിക്കാൻ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയെ ലക്ഷ്യം വയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇറാനിൽ ആരെയും പ്രത്യേകം ഒഴിവാക്കിയിട്ടില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ അടക്കം ഇറാനിയൻ നഗരങ്ങളിൽ നിന്ന് ജനങ്ങൾ കൂട്ടപ്പലായനം തുടങ്ങിയിട്ടുണ്ട്. ഇറാനിലെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഫോർഡോയെ ലക്ഷ്യമിട്ടായിരിക്കും US ആക്രമണമെന്നാണ് സൂചനകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ജീവിച്ചിരിക്കാൻ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. ബീർഷേബയിലെ സൊറോക്ക ആശുപത്രിയിൽ ഇറാന്റെ മിസൈൽ പതിച്ചതാണ് പ്രകോപനമായത്. ഈ ആക്രമണത്തിൽ 30-ലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. News desk, Keralakaumudi.